നമസ്കാരം, ഞാൻ doctor Susan Joseph, consultant gynecologist. പ്രസവ സമയത്ത് യോനി ഭാഗത്ത് നൽകുന്ന മുറിവ് അഥവാ എപ്പിസിയോട്ടമിയെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ episiotomy കഴിഞ്ഞതിന് ശേഷം, ഡെലിവറിക്ക് ശേഷം ഉള്ള വേദന, പ്രയാസമൊക്കെ കാരണം അടുത്ത പ്രസവം എന്താണേലും നോർമലായിട്ട് വേണ്ട, സിസേറിയൻ മതി എന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന അമ്മമാർ ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഈ എപ്പിസിയോട്ടമിയുടെ കെയർ അത് വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എന്താണ് ഈ episiotomy എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, യോനി ഭാഗത്ത് നൽകുന്ന ആ മുറിവ് ഡെലിബറേറ്റായിട്ട് ഡോക്ടർ ചെയ്യുന്ന കട്ടാണ് episiotomy. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം കുഞ്ഞ് ആ പുറത്തേക്ക് വരുന്ന, അതായത് സെക്കൻഡ് സ്റ്റേജ് ഓഫ് ലേബർ നമ്മൾ പറയുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ആ ഡെലിവറി സമയത്ത് കുഞ്ഞിൻ്റെ തല പുറത്ത് നന്നായിട്ട് കാണുന്ന ആ സമയത്ത്, അതായത് ക്രൗണിങ് എന്ന് പറയും, ആ സമയത്ത് ഡോക്ടർ ഒരു കട്ട് ഈ ഡെലിബറേറ്റായിട്ട് നമ്മൾ ഈ യോനി ഭാഗത്ത് നൽകുന്നു. സാധാരണ നമുക്കറിയാം, ഈ കട്ട് നൽകുന്നതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല, ഇത് പെയിനൊന്നും അറിയില്ല. കാരണം നന്നായിട്ട് അമ്മ പുഷ് ചെയ്യുന്ന സമയത്താണ് സാധാരണ ഒരു ലോക്കൽ അനസ്തീഷ്യ എന്ന് പറയും, നമ്മളൊന്ന് മരവിപ്പിക്കാനായിട്ട് ആ ഏരിയയിൽ മരവിപ്പിക്കാൻ ഒരു ഇഞ്ചക്ഷൻ നൽകിയതിന് ശേഷമാണ് ഈ കട്ട് നൽകുക. അത് കാരണം അമ്മ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എപ്പിഡ്യൂറൽ പോലെയുള്ള പെയിൻ റിലീവിങ് മെത്തേഡ്സ് ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ലോക്കൽ പോലും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്താണ് ഈ പെരിനിയം എന്ന് ചോദിച്ചാൽ വജൈനയുടെ ആ യോനി ഭാഗത്തിൻ്റെ പുറകിൽ നിന്ന് മലദ്വാരം വരെയുള്ള ആ ഭാഗമാണ് നമ്മൾ പെരിനിയം എന്ന് പറയുക. ഈ പെരിനിയത്തിൽ വജൈനയുടെ ഉള്ളിലൂടെ ഒരു കട്ട് പെരിനിയൽ റീജിയനോട് ഉൾപ്പെടുന്ന ഭാഗത്ത് യൂഷ്വലി നമ്മൾ റൈറ്റ് സൈഡിൽ, അതായത് റൈറ്റ് ഹാൻഡഡ് സർജൻ ആണെങ്കിൽ യൂഷ്വലി റൈറ്റ് സൈഡിൽ ഇത്തിരി ഒരു ആംഗിളിലാണ്, സെൻട്രലിൽ നിന്ന് ഒരു ആംഗിളിലേക്ക് റൈറ്റ് മീഡിയോ ലാറ്ററൽ episiotomy എന്ന് പറയും. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഡിസ്ചാർജ് സമയത്ത് normal delivery, full term normal delivery, അതായത് FTND with RMLE എന്നെഴുതിയൊക്കെ ഉള്ള ഡിസ്ചാർജ് സമ്മറി നിങ്ങൾ കാണാറുണ്ട്. ഈ RMLE എന്ന് പറഞ്ഞാൽ അതൊരു ഷോർട്ട് ഫോമാണ്, റൈറ്റ് മീഡിയോ ലാറ്ററൽ episiotomy. അപ്പോൾ ഇതാണ് സാധാരണ നമ്മൾ കൊടുക്കുന്ന ഈ കട്ട്. ഈ വേറൊരു ടൈപ്പ് ഓഫ് എപ്പിസിയോട്ടമിയാണ് മിഡ് ലൈൻ episiotomy. അതായത് ആ പെരിനിയം ആ സെൻട്രൽ റീജിയനിൽ നിന്ന് വജൈനയുടെ പോസ്റ്റീരിയർ പാർട്ടിൽ നിന്ന് നേരെ താഴേക്ക് കൊടുക്കുന്ന, മലദ്വാരത്തിൻ്റെ സൈഡിലേക്ക് നേരെ താഴേക്ക് കൊടുക്കുന്ന ആ episiotomy, അതാണ് മിഡ് ലൈൻ episiotomy. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മിഡ് ലൈൻ എപ്പിസിയോട്ടമിക്ക് ബ്ലീഡിങ് കുറവായിരിക്കും, പെട്ടെന്ന് ഹീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, കംഫർട്ടൊക്കെ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു പ്രോബ്ലം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 6 o'clock പൊസിഷനിൽ നിന്ന് നേരെ താഴേക്കാണ് കട്ട് ചെയ്യുക. അപ്പോൾ അത് ചിലപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയാൽ, മലദ്വാരമൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് പോയാൽ അത് കുറച്ച് പ്രോബ്ലം ഉണ്ടാക്കും. അതിനാലാണ് യൂഷ്വലി മീഡിയോ ലാറ്ററൽ episiotomy, സൈഡിലേക്ക് ചെരിഞ്ഞുള്ള episiotomy കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ episiotomy വേണമോ എന്നതാണ് അടുത്ത ചോദ്യം. ഒരു 2006 മുതൽ American College of Obstetricians and Gynecology Society ഈ റുട്ടീൻ episiotomy ആവശ്യമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ നാട്ടിൽ ഇപ്പോഴും നമ്മൾ ആദ്യത്തെ പ്രൈമി ഗ്രാവിഡ എന്ന് പറയും, ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആകുന്ന, ആദ്യമായിട്ട് ഡെലിവറി ആകുന്ന അമ്മമാർക്കൊക്കെ റുട്ടീനായിട്ട് episiotomy കൊടുക്കാറുണ്ട്. കാരണം യൂഷ്വലി നമ്മളുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ആ പെരിനിയൽ ഏരിയ അത്ര ഫ്ലെക്സിബിൾ, അത്ര നമുക്ക് അത് ഈസി ആയിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അപ്പം നമുക്ക് മിക്കവാറും ഒരു episiotomy ഇല്ലാതെ വന്നാൽ അത് കൂടുതൽ പ്രോബ്ലമായിട്ട് കാണുന്നതിനാൽ ഫസ്റ്റ് ഡെലിവറിക്കൊക്കെ നമ്മൾ റുട്ടീനായിട്ട് episiotomy ഗൈനക്കോളജിസ്റ്റുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ സെക്കൻഡ്, തേർഡ് അങ്ങനത്തെയൊക്കെയുള്ള പ്രഗ്നൻസി ഡെലിവറി സമയത്ത് എപ്പിസിയോട്ടമിയുടെ ആവശ്യമില്ല. നാച്ചുറലായിട്ട് ഒരു സഡനായിട്ടുള്ള പുഷ് ആ സമയത്ത് ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ പുഷ് ചെയ്ത് അവസാനം ഹെഡ് ആ പെരിനിയത്തിലായി വരുമ്പോൾ കുറച്ചുകൂടെ ആ പുഷിങ്, സഡൻ പുഷിങ് അവോയ്ഡ് ചെയ്യാൻ പറയും. അതായത് ഈ കട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാതിരിക്കാൻ. അപ്പോൾ ഒരു പതുക്കെ ഒരു ജെൻറ്റിലായിട്ടുള്ള പുഷിങ്ങിലൂടെ നമുക്ക് ഈ episiotomy ഇല്ലാതെ തന്നെ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ ഡെലിവറി ആക്കാൻ സാധിക്കും. പക്ഷേ ഈ സമയത്ത് ചിലപ്പോൾ ചെറിയ ടെയർ ഉണ്ടാകുക എന്ന് പറയും. ചെറിയ മുറിവുകൾ ഈ യോനി ഭാഗത്തും ഒക്കെ പെരിനിയത്തിൻ്റെ ആ ഭാഗത്തുള്ള സ്കിന്നിലൊക്കെ കട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പക്ഷേ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കട്ടാണ്, ഇങ്ങനെയുള്ള മുറിവാണ് ഡെലിബറേറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന എപ്പിസിയോട്ടമിയെക്കാട്ടിലും പെട്ടെന്നുള്ള ഹീലിങ്ങിനും വേദന കുറയാനും ഒക്കെ നല്ലത് എന്നാണ് പഠിപ്പിക്കുന്നത്. നേരത്തെ നമ്മളുടെ ഒരു കൺസെപ്റ്റ് ഈ പെരിനിയം കൂടുതലായിട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോഴേക്ക് ഭാവിയിൽ അമ്മയ്ക്ക് കൂടുതൽ ഈ പ്രൊലാപ്സ്, അതായത് താഴേക്കുള്ള തള്ളൽ, യൂട്രസിൻ്റെ തള്ളൽ, അല്ലാതെ ചുമച്ച് കഴിയുമ്പോൾ യൂറിൻ പോകുന്ന ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ കൂടുതൽ ഈ episiotomy കൊടുക്കാത്തവരിലാണ് എന്നാണ് നമ്മൾ നേരത്തെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഈ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആ ടെയർ നമ്മൾ നന്നായിട്ട് episiotomy പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഷേഴ്സ് ഉണ്ട്. അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വളരെ ടെയർ നാച്ചുറലായിട്ടുണ്ടാകുന്ന ആ ടെയർ മറ്റേതിനേക്കാളിലും ഗുണകരമാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ episiotomy പ്രിവെൻറ്റ് ചെയ്യാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. അപ്പോൾ സാധാരണ അഡ്വൈസ് ചെയ്യുന്നത് ഒരു 35 വീക്സ് മുതൽ പെരിനിയൽ മസാജ് എന്ന് പറയും. അതായത് അമ്മയ്ക്ക് തന്നെ, ആ ഗർഭിണിയായ സ്ത്രീക്ക് തനിയെ ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണർക്ക് അവരെ സഹായിക്കാം. ആ പെരിനിയൽ റീജിയണിൽ നമ്മൾ രണ്ട് തള്ളവിരലും കൊണ്ട് ഉള്ളിലേക്ക്, വജൈനയിലേക്ക് കുറച്ച് ഈ നന്നായിട്ട് കൈ നല്ലതായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം നഖം ഒക്കെ വെട്ടിയിട്ട് വേണം, അതായത് വേറെ ഇഞ്ചുറി ഒന്നും ഉണ്ടാവാതിരിക്കാൻ. എന്നിട്ട് കുറച്ച് നമ്മുടെ തള്ളവിരൽ കുറച്ച് വജൈനയിലേക്ക് തന്നെ അകത്തോട്ട് കയറ്റിയിട്ട് രണ്ട് സൈഡിലേക്കും സ്വീപ്പ് ചെയ്യുക, മസാജ് ചെയ്യുക. അതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. സൈഡിലേക്ക് അതുപോലെ തന്നെ താഴേക്ക് പെരിനിയ ആ ഏനസിൻ്റെ അങ്ങോട്ട് നമ്മൾ താഴേക്ക് പ്രഷർ കൊടുക്കുക, മസാജ് കൊടുക്കുക എന്നതാണ്. നമുക്കറിയാം ഏത് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് മുമ്പ്, അതായത് വളരെ ശക്തി വേണ്ട കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർഡായിട്ട് മസിൽസൊക്കെ സ്ട്രെങ്തൻഡ് ആക്കിയിട്ടാണ് നമ്മളതിന് പോവുക. അപ്പോൾ എത്രയോ ഒരു ലേബറിങ് ആവശ്യമുള്ള പ്രോസസ്സാണല്ലേ ഡെലിവറി. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർഡ് ആവണം. ഈ പെരിനിയൽ മസാജ് വളരെ ഇഫക്റ്റീവാണെന്ന് ചില സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നുകിൽ ഒരു മിററൊക്കെ ഉപയോഗിച്ച് സ്ത്രീക്ക് തന്നെ ചെയ്യാം, അവരുടെ പാർട്ട്ണർക്കും അവരെ സഹായിക്കാം. വേറെ ഒരു മാർഗം നമ്മൾ പറയുക, അത് സാധാരണ ഒബ്സ്റ്റട്രീഷ്യനാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ ഡെലിവറിക്ക് സഹായിക്കുന്ന ഹെൽത്ത് കെയർ പ്രൊവൈഡറാണ്. ആ ഒരു ഡെലിവറി ആ സെക്കൻഡ് സ്റ്റേജ്, അതായത് ഡെലിവറി അടുക്കാറാവുന്ന സമയത്ത് നമ്മളൊരു വാം കംപ്രസ്, ഒരു പാഡിൽ നമ്മൾ ഇത്തിരി വെള്ളം, ചെറിയ ചൂട് വെള്ളത്തിൽ അല്ലെങ്കിൽ ചെറിയ ചൂട് സലൈനിൽ ഒക്കെ നമ്മൾ സോക്ക് ചെയ്തിട്ട് ആ പെരിനിയൽ റീജിയണിൽ നമ്മൾ നന്നായിട്ടൊന്ന് കംപ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അപ്പോഴും അവിടേക്കുള്ള ആ പെരിനിയൽ റീജിയണിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഒക്കെ കൂടുകയും അവിടെ കൂടുതൽ സ്ട്രെച്ചബിൾ ആവുകയും ഈ ടെയർ കൂടുതലുണ്ടാവാതെ episiotomy ഇല്ലാതെ തന്നെ ഡെലിവറി ആകുവാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യണോ അതോ episiotomy നിർബന്ധമായിട്ട് ആർക്കൊക്കെ വേണം എന്ന് നോക്കാം. നമ്മൾ സാധാരണ പറയുക, നമ്മളുടെ നാട്ടിൽ ഇപ്പോഴും ആദ്യത്തെ പ്രഗ്നൻസിക്ക് റുട്ടീനായിട്ട് ഈ episiotomy കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ, അതായത് ചിലർക്ക് അമ്മയ്ക്ക് കൂടുതൽ പുഷ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, എക്സോസ്റ്റഡ് ആയി കഴിയുമ്പോൾ, അല്ലെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഡെലിവറി ആക്കണം എന്നുള്ള സമയത്ത് നമുക്കിതുപോലെ കുറച്ച് കൂടുതൽ സമയം നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് സ്പോണ്ടേനിയസ് ഡെലിവറിക്ക് വേണ്ടി, ആ സ്പോണ്ടേനിയസ് ബേബിയുടെ എക്സ്പെൽഷന് വേണ്ടി ചിലപ്പോൾ പറ്റാത്ത സമയത്ത് ഈ episiotomy കൊടുക്കേണ്ടി വരും. അതുപോലെ ചില കണ്ടീഷനിൽ അമ്മയ്ക്ക് കൂടുതൽ പുഷ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ചില ഹാർട്ട് പ്രോബ്ലം ഉള്ളവർ, അങ്ങനത്തെയൊക്കെ കണ്ടീഷനിൽ നമുക്ക് ഡെലിവറി പെട്ടെന്നാക്കണമെന്നുള്ള അവസരങ്ങളിലും നമ്മൾ episiotomy റുട്ടീനായിട്ട് കൊടുക്കും. ഇങ്ങനെയുള്ള സമയത്ത് റുട്ടീൻ episiotomy നമ്മൾ നൽകുന്നതാണ്. ഇനി എപ്പിസിയോട്ടമിയുടെ കെയർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർക്ക് episiotomy ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ എപ്പിസിയോട്ടമിയുടെ റീജിയണിലുള്ള പെയിനാണ്. ഇത് കുറയാനും ഈ episiotomy നന്നായിട്ട് ഹീലാവാനുമൊക്കെ, പെട്ടെന്ന് ഹീലാവാനുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ പറയുക, ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കുക, വാഷ് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വാഷ് ചെയ്യണം. അതായത് നമുക്കറിയാം പുറകിലായിട്ട് പെരിനിയൽ ഏനൽ റീജിയൻ, മലദ്വാരത്തിന് സമീപത്ത് കൂടുതൽ ബാക്ടീരിയയുടെ കോളനിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പുറകിൽ നിന്ന് മുമ്പോട്ടായാൽ ഈ ഏരിയയൊക്കെ, ഈ സ്റ്റിച്ചിൻ്റെ ഭാഗമൊക്കെ ഈ ബാക്ടീരിയകളുടെ കൂടുതൽ സ്പ്രെഡ് ആവാനും കൂടുതൽ കോളനൈസ് ചെയ്യാനും ഒക്കെയുള്ള സാധ്യത, ഇൻഫെക്റ്റഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനാൽ എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ക്ലീൻ ചെയ്യുക, എപ്പോഴും ആ ഏരിയ ഡ്രൈ ആയിട്ട് വെക്കുക. പിന്നെ പെയിൻ റിലീവിങ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് ഡോക്ടർ കൊടുക്കുന്നുണ്ടാവും. അതുപോലെ സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത് നമ്മൾ പറയുക ഒരു ട്രേ സാധാരണ ഈ ക്ലോസറ്റിൻ്റെയൊക്കെ മുകളിലായിട്ട് വെക്കാവുന്ന പോലത്തെ സിറ്റ്സ് ബാത്തിൻ്റെ ട്രേ ഉണ്ട്. അങ്ങനത്തെ ആ സിറ്റ്സ് ബാത്തിൻ്റെ ആ ബേസിൻ പോലത്തെ ആ ബേസിനിൽ ഇരിക്കുക. പ്രത്യേകിച്ച് ആ സ്റ്റിച്ചുള്ള ഭാഗം, പെരിനിയൽ ഭാഗം, ആ ബട്ടക്സൊക്കെ അതിനകത്ത് മുക്കി നമുക്ക് ഇരിക്കാം. ചെറിയ ചൂടുവെള്ളത്തിൽ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ആ ഭാഗത്തെ വേദന, നീരൊക്കെ വലിയാനൊക്കെ സൗകര്യമാണ്. അതുപോലെ ചില ചെറിയ പെരി ബോട്ടിൽസ് എന്നൊക്കെ പറയും. അതായത് വെള്ളം സ്ക്വീസ് ചെയ്ത് നമ്മൾ ചെറിയ ചൂടുവെള്ളം യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ ചെറുതായിട്ട് ഈ എപ്പിസിയോട്ടമിയുടെ ആ ഭാഗത്ത്, ആ കട്ടിൻ്റെ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ ആ യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേക്കുള്ള ആ വേദന, ആ നീറ്റലൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ സാധാരണ കാണാറില്ല, എന്നാലും ഒരു പ്രത്യേക തരത്തിലുള്ള പാഡുണ്ട്, which ഹൈസൽ പാഡ് എന്ന് പറയും. അത് ഒരു which hazel എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റാണ്. അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഈ ഇതുപോലെ നീര് വലിയാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അത് സോക്ക്ഡായിട്ടുള്ള പാഡ് ഒരു 10-15 മിനിറ്റ് ഈ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഇച്ചിങ് കുറയാനും നീര് കുറയാനും ഒക്കെ ആയിട്ട് നല്ലതാണ്. ഇത് തന്നെ ഹെമറോയിഡ്സിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു പാഡാണിത്. അപ്പോൾ അത് ഉപയോഗിച്ചാലും ഈ വേദന ഒക്കെ കുറയുന്നത് കാണുന്നുണ്ട്. സാധാരണ ആമസോണിലൊക്കെ ഇത് അവൈലബിളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു മാർഗമാണ്. പിന്നെ നമുക്ക് പറയാവുന്നത് ഈ നമുക്ക് ഇരിക്കാനാണ് സാധാരണ ഡെലിവറി കഴിഞ്ഞാൽ ഈ സ്ത്രീകൾക്ക് ഇരുന്ന് പാല് കൊടുക്കാനൊക്കെ വളരെ പ്രയാസം കാണാറുണ്ട്. അപ്പോൾ പെയിൻ കുറയാനായിട്ട് നമുക്ക് ഈ ഡോനട്ട് പില്ലോ ഉണ്ടല്ലോ, അങ്ങനത്തെ പില്ലോ ഇൻഫ്ലേറ്റബിൾ ആയിട്ടുള്ള, അതായത് നമുക്ക് തന്നെ ഗ്യാസ് നിറയ്ക്കാവുന്ന അങ്ങനത്തെ പില്ലോസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇരിക്കുമ്പോൾ ആ പ്രഷർ പെരിനിയത്തിൽ ആ കട്ടിൻ്റെ ഭാഗത്ത് വരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ പില്ലോസ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സോഫ്റ്റായിട്ടുള്ള പില്ലോസ് ഒക്കെ ഉപയോഗിച്ചതിന് ശേഷം വേണം അങ്ങനെ ഇരിക്കുവാനായിട്ട്. പിന്നെ എപ്പോഴൊക്കെയാണ് ഈ എപ്പിസിയോട്ടമിയിൽ എന്തൊക്കെയാണ്, എപ്പോഴാണ് പിന്നെ എപ്പിസിയോട്ടമിയുടെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ അറിയേണ്ടതെന്ന് ചോദിച്ചാൽ, സിവിയർ പെയിൻ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടും പെയിൻ റിലീവിങ് മെത്തേഡ്സൊക്കെ ഉപയോഗിച്ചിട്ടും ഈ സിറ്റ്സ് ബാത്ത് ഒന്നും ഉപയോഗിച്ചിട്ടൊന്നും പെയിൻ മാറാത്ത വേദനയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിക്കണം. അതുപോലെ എപ്പിസിയോട്ടമിയുടെ ഒരു കോംപ്ലിക്കേഷൻസ് ചിലപ്പോൾ ചില ബ്ലഡ് വെസൽസൊക്കെ പൊട്ടി ഹിമറ്റോമ ഉണ്ടാകുക എന്നൊക്കെയുള്ള വളരെ റെയറായിട്ടുണ്ടാക്കാവുന്ന ചില കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഡെലിവറി കഴിഞ്ഞ് സ്റ്റിച്ചിട്ട് ആ സമയത്ത് തന്നെയാണ്. സാധാരണ നമ്മൾ എപ്പിസിയോട്ടമി കുഞ്ഞിൻ്റെ ഡെലിവറി കഴിഞ്ഞ് പ്ലാസൻ്റായും പോന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ലോക്കൽ അനസ്തീഷ്യ നന്നായിട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ അതിനുശേഷം സിവിയർ ആയിട്ടുള്ള പെയിൻ തീർച്ചയായിട്ടും നിങ്ങളെ ആ സ്റ്റാഫ് നന്നായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനത്തെയൊക്കെ വേദനയൊക്കെ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് ഹെമറ്റോമ എന്നുള്ള, അതായത് ബ്ലഡ് കൂടുതലായിട്ട് ക്ലോട്ട് ചെയ്യുന്ന അവസ്ഥയാണെങ്കിൽ വജൈനയുടെ ഏരിയയിലൊക്കെ അങ്ങനെ ഉണ്ടായാൽ സിവിയർ പെയിൻ ആ രക്തത്തിലേക്ക്, മലദ്വാരത്തിൻ്റെ അങ്ങോട്ടൊക്കെ നല്ല വേദന ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ നോക്കി അങ്ങനെ വല്ല ഹെമറ്റോമയോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ്റേതായ എന്തെങ്കിലും ഫീച്ചേഴ്സ്, പിന്നെ നമ്മൾ ഡിസ്ചാർജായി വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് സ്റ്റിച്ചിൻ്റെ അവിടെ നല്ല പെയിൻ, മാറാത്ത പെയിൻ, അത് എന്തെങ്കിലും ഡിസ്ചാർജ് വരികയാണ്, അല്ലെങ്കിൽ കൂടുതൽ റെഡ്നെസ് ആണ്, സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ എപ്പിസിയോട്ടമി വളരെ നന്നായിട്ട് പെട്ടെന്ന് ഹീലാവാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഹീലിംഗ് ടൈം ഒരു 2 to 3 weeks ആണ്. ഒരു പെയിൻ ഒരു മാക്സിമം ഒരു 1 മന്ത് വരെയൊക്കെയും ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. ഇതിന് ശേഷമുള്ള സെക്ഷുവൽ റിലേഷനുമൊക്കെ ഡോക്ടറുടെ ഒരു ചോദിച്ചിട്ട് എല്ലാം വൂണ്ടൊക്കെ നന്നായിട്ട് ഹീലൊക്കെ ആയി എന്ന് ഉറപ്പായതിന് ശേഷമേ ചെയ്യാവൂ. മിനിമം ഒരു 6 വീക്സെങ്കിലും വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വിധത്തിൽ ശ്രദ്ധിച്ചാൽ ഡെലിവറി ഒരു സുഗമമായ പ്രൊസീജിയർ ആവുന്നത് പോലെ തന്നെ ആ എപ്പിസിയോട്ടമി, ആ കട്ടും നിങ്ങൾക്കൊട്ടും ബുദ്ധിമുട്ടുണ്ടാവാതെ കുഞ്ഞുമായിട്ടുള്ള നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അടുത്ത ഫ്രൈഡേ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി.